ലോക രാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യക്കൊപ്പം നിൽക്കുന്നതിന് പിന്നാലെയാണ് പാകിസ്ഥാന് താക്കീതുമായി സൗദി അറേബ്യയും രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ സൈനിക നീക്കം പാടില്ലെന്ന് സൗദി അറേബ്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സൗദി വിദേശകാര്യമന്ത്രി പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയെ വിളിച്ചാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രശ്നപരിഹാരത്തിന് ഇടപെടാൻ തയ്യാറാണെന്നും സൗദി സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അബുദാബിയിൽ നടക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഇന്ന് പുറപ്പെടാനിരിക്കെയാണ് സൗദിയുടെ ഇത്തരത്തിലുള്ള ഇടപെടൽ എന്നത് ഏറെ ശ്രദ്ധേയവുമാണ്. AOC സമ്മേളനത്തിൽ ഇന്ത്യയെ വിശിഷ്ടാതിഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് പാകിസ്ഥാൻ സമ്മേളനം ബഹിഷ്കരിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. AOC സമ്മേളനത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം സംബന്ധിച്ച നിലപാട് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്യും. AOC സംയുക്തമായോ അംഗരാജ്യങ്ങൾ സ്വന്തം നിലയ്ക്കോ ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് നിർണായകവുമാണ്. ഇതിനിടെ Chinese state councillor Wang Yi Pakistan വിദേശകാര്യമന്ത്രി ഷാ മെഹമ്മൂദ് ഖുറേഷിയെ ഫോണിൽ വിളിച്ചുവെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇരു രാജ്യങ്ങളും മിതത്വം പാലിക്കണമെന്ന വാങ് യി പ്രത്യാശ പ്രകടിപ്പിച്ചതായും പുറത്തുവരുന്ന സൂചനകളിൽ പറയുന്നു. സ്ഥിതിഗതികളിൽ ആശങ്കയുണ്ടെന്നും രണ്ട് രാജ്യങ്ങളുടെയും പരമാധികാരം ബഹുമാനിക്കപ്പെടണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയതായും സൂചനകൾ വരുന്നു. അതിർത്തി കടന്നുള്ള തീവ്രവാദം തടയണമെന്ന് പാകിസ്ഥാനോട് അമേരിക്ക ആഭ്യന്തരകാര്യ മന്ത്രാലയം വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നു. അടുത്തിടെ ഇന്ത്യയുടെ CRPF സൈനികർക്കെതിരെ നടന്നതുപോലെയുള്ള ആക്രമണങ്ങൾ മേഖലയുടെ സുരക്ഷയ്ക്ക് വൻ ഭീഷണിയാണെന്നും പാകിസ്ഥാൻ ഭീകര സംഘടനകളുടെ സുരക്ഷിത താവളം ആകരുതെന്നും അമേരിക്ക വീണ്ടും ആവർത്തിച്ചിട്ടുമുണ്ട്. ഭീകരർക്ക് സാമ്പത്തിക സഹായം എത്തുന്നത് തടയണം, ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അമേരിക്ക പാകിസ്ഥാനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള എല്ലാത്തരം സൈനിക നീക്കവും ഇന്ത്യയും പാകിസ്ഥാനും ഉടൻ അവസാനിപ്പിക്കണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിർത്തിയിലെ സംഘർഷം കുറയ്ക്കാനുള്ള അടിയന്തര നടപടികൾ രണ്ട് രാജ്യങ്ങളും ഉടൻ എടുക്കണമെന്നും നേരിട്ടുള്ള ആശയവിനിമയം പുനഃസ്ഥാപിക്കണമെന്നും അമേരിക്ക ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.